ഹായ് ഓൾ, എല്ലാവർക്കും Unique Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ്. നമ്മുടെ LP UP ഇന്റർവ്യൂവിന് ആവശ്യമായ വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഇതിന്റെ രണ്ട് പാർട്ട് മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കാണുക. അപ്പം നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന 1 മുതൽ 8 വരെയുള്ള മറ്റു പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പിന്നാക്ക വികസന വകുപ്പ് മുഖേന സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയാണ് കെടാവിളക്ക്. അപ്പോൾ കെടാവിളക്ക് പദ്ധതി എന്താണ്? സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിലോ എയ്ഡഡ് സ്കൂളുകളിലോ പഠിക്കുന്ന ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പിന്നാക്ക വികസന വകുപ്പ് മുഖേന നൽകുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് കെടാവിളക്ക്. ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കാനായി UGC ആരംഭിക്കുന്ന പദ്ധതിയാണ് സാരഥി. സാരഥിയുടെ ഫുൾ ഫോം ഓർത്തിരിക്കുക: Student Ambassador for Academic Reforms in Transforming Higher Education in India. സാരഥി പദ്ധതി എന്താണ്? ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കാനായി നമ്മുടെ UGC ആരംഭിക്കുന്ന പദ്ധതിയാണ് സാരഥി. അടുത്തത്, സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവരുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് സേവാസ്. സേവാസ് പദ്ധതി സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവരുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി നമ്മുടെ സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് സേവാസ്. സേവാസിന്റെ ഫുൾ ഫോം ഓർത്തിരിക്കുക: Self Emerging Village through Advanced Support. Self Emerging Village through Advanced Support. അടുത്തത്, സ്കൂൾ വിദ്യാർത്ഥികളെ പൗരബോധമുള്ള വ്യക്തികളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ഹൈക്കോടതി ലീഗൽ സർവീസസ് കമ്മിറ്റി ആവിഷ്കരിച്ച പദ്ധതി. ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളെ പൗരബോധമുള്ള വ്യക്തികളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി ലീഗൽ സർവീസസ് കമ്മിറ്റി ആവിഷ്കരിച്ച പദ്ധതിയാണ് സംവാദ. നമ്മുടെ അഡ്വക്കേറ്റ്സ് ഒക്കെ അല്ലേ ഇങ്ങനെ സംവദിക്കുന്നത്? അപ്പോൾ ഹൈക്കോടതി ലീഗൽ സർവീസസ് ആരംഭിച്ച ആ പദ്ധതിയാണ് സംവാദ എന്ന് നമുക്ക് ഓർത്തിരിക്കാം. അടുത്ത, 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങളുടെ ഡിജിറ്റൽ പതിപ്പുകൾ ലഭ്യമാക്കാൻ ആരംഭിച്ച വെബ് പോർട്ടലാണ് സമഗ്ര പോർട്ടൽ, അല്ലേ? നമ്മൾ സമഗ്ര പോർട്ടലിൽ നിന്നാണ് നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളുടെ PDF ഒക്കെ ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങളുടെ ഡിജിറ്റൽ പതിപ്പുകൾ ലഭ്യമാക്കാൻ ആരംഭിച്ച വെബ് പോർട്ടലാണ് സമഗ്ര പോർട്ടൽ. അറിയാത്തവരുണ്ടെങ്കിൽ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക.
അടുത്തത്, പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രബന്ധു. നമുക്ക് നോക്കാം എന്താണ് ഗോത്രബന്ധു. ഗോത്രബന്ധു പദ്ധതി എന്താണ്? പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രബന്ധു എന്ന് പറയുന്നത്. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രബന്ധു. അടുത്തത്, സംസ്ഥാനത്തെ സർവകലാശാലകളും കോളേജുകളും ഒറ്റ സോഫ്റ്റ്വെയറിന്റെ കുടക്കീഴിലാക്കുന്ന പദ്ധതിയാണ് കെ-റീപ്പ്. സംസ്ഥാനത്തെ സർവകലാശാലകളും കോളേജുകളും ഒരൊറ്റ സോഫ്റ്റ്വെയറിന്റെ കുടക്കീഴിലാക്കുന്ന പദ്ധതിയാണ് കെ-റീപ്പ്. കെ-റീപ്പിന്റെ full form Kerala Resource for Educational Administration and Planning. എന്താണ്? Kerala Resource for Educational Administration and Planning ആണ് കെ-റീപ്പിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അടുത്തത്, പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. നമ്മുടെ പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. സംസ്ഥാനത്തെ അങ്കണവാടികളെ ഊർജ സ്വയം പര്യാപ്തമാക്കുന്നതിനുള്ള പദ്ധതിയാണ് അങ്കൻ ജ്യോതി. സംസ്ഥാനത്തെ അങ്കണവാടികളെ ഊർജ സ്വയം പര്യാപ്തമാക്കുന്നതിനുള്ള പദ്ധതിയാണ് അങ്കൻ ജ്യോതി പദ്ധതി. അടുത്തത്, പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളുടെ സമഗ്ര കായിക പരിപോഷണത്തിനും കായിക സാക്ഷരത ഉറപ്പുവരുത്തുന്നതിനുമായി SCERT ആരംഭിച്ച പദ്ധതിയാണ് ഹെൽത്തി കിഡ്സ്. അപ്പോൾ ഹെൽത്തി കിഡ്സ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആരുടേതാണ്? പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളുടെ സമഗ്ര കായിക പരിപോഷണത്തിനും അതുപോലെ കായിക സാക്ഷരത ഉറപ്പുവരുത്തുന്നതിനുമായി നമ്മുടെ SCERT ആരംഭിച്ച പദ്ധതിയാണ് ഹെൽത്തി കിഡ്സ് എന്ന് പറയുന്നത്. ഇനി സ്കൂൾ വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗത്തിന് പരിഹാരം കാണുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന കർമ്മ പദ്ധതിയാണ് നവചേതന. നവചേതന. സ്കൂൾ വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗത്തിന് പരിഹാരം കാണുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന കർമ്മ പദ്ധതിയാണ് നവചേതന. കൗമാരക്കാർക്ക് സമഗ്രമായ ലൈംഗിക വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രോജക്റ്റ് എക്സ്. ഇപ്പോൾ പ്രോജക്റ്റ് എക്സ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലൈംഗിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൗമാരക്കാർക്ക് സമഗ്രമായ ലൈംഗിക വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രോജക്റ്റ് എക്സ് എന്ന് പറയുന്നത്. അടുത്തത്, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുന്നതിനായി കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാകിരണം. അപ്പോൾ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്നതിനായിട്ട് കേരള സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വിദ്യാകിരണം പദ്ധതി. അടുത്തത്, ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമും വാങ്ങുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി. ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമും വാങ്ങുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി പദ്ധതി. വിദ്യാജ്യോതി. അടുത്തത്, കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്കുള്ള ശബ്ദപുസ്തക ലൈബ്രറി പദ്ധതിയാണ് ശ്രുതിപാഠം. കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്കുള്ള ശബ്ദപുസ്തക ലൈബ്രറി പദ്ധതിയാണ് ശ്രുതിപാഠം പദ്ധതി. ശ്രുതിപാഠം പദ്ധതി. ഓക്കെ, അവർക്ക് എന്താണ് കാഴ്ച പരിമിതി ആയതുകൊണ്ട് ആ ശബ്ദം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ ശബ്ദപുസ്തക ലൈബ്രറി അതാണ് ശ്രുതി. ശ്രുതി ശബ്ദവുമായിട്ടല്ലേ ബന്ധപ്പെട്ടിരിക്കുന്നത്, ശ്രുതിപാഠം എന്ന് ഓർത്തു വെക്കാം നമുക്ക്. അടുത്ത, ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായമാണ് വിദ്യാകിരണം. അത് നമ്മൾ പറഞ്ഞതായിരുന്നു. ആ മാതാപിതാക്കൾ ഭിന്നശേഷിക്കാരാണെന്നുണ്ടെങ്കിൽ, അവർക്ക് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുമാണ് എന്നുണ്ടെങ്കിൽ അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാകിരണം, നേരത്തെ പറഞ്ഞിരുന്നു. അടുത്ത, ഭിന്നശേഷി കുട്ടികൾക്ക് ഫോട്ടോഗ്രാഫിയിൽ പരിശീലനം നൽകുന്നതിനായി ഡിഫറൻറ്റ് ആർട്സ് സെന്ററിൽ ആരംഭിച്ച പദ്ധതിയാണ് ക്ലിക്ക്. അപ്പോൾ ക്ലിക്ക് നമ്മൾ ഫോട്ടോ ക്ലിക്ക് ചെയ്യത്തില്ലേ? അപ്പോൾ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് ഫോട്ടോഗ്രാഫിയിൽ പരിശീലനം നൽകുന്നതിനുള്ള പദ്ധതിയാണ് ക്ലിക്ക് എന്ന് ഓർത്തിരിക്കുക. അടുത്ത, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം പദ്ധതി. അടുത്തത്, ഓട്ടിസം ബാധിച്ച കുട്ടികളെ പരിചരിക്കുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. സ്പെക്ട്രം. അപ്പോൾ സ്പെക്ട്രം എന്ന് പറയുന്നത് ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ള ആ ഒരു പദ്ധതിയാണ് സ്പെക്ട്രം എന്ന് ഓർത്തിരിക്കുക. അടുത്ത, മിഴി. എന്താണ് മിഴി പദ്ധതി നോക്കാം. 6 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളിലെ കാഴ്ച പരിമിതി കണ്ടെത്തി ചികിത്സ നടത്താനുള്ള പദ്ധതിയാണ് മിഴി പദ്ധതി. അപ്പോൾ എന്താണ്? 6 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളിലെ കാഴ്ച പരിമിതി കണ്ടെത്തി ചികിത്സ നടത്താനുള്ള പദ്ധതിയാണ് മിഴി പദ്ധതി എന്ന് പറയുന്നത്. ഇനി കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബാലകേരളം. അപ്പോൾ ബാലകേരളം പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? കുട്ടികളിലെ ശാസ്ത്രബോധം വളർത്തുക, അതുപോലെ യുക്തിബോധം വളർത്തുക എന്നീ ലക്ഷ്യത്തോടുകൂടി നമ്മുടെ സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബാലകേരളം പദ്ധതി.
അടുത്തത്, നിരത്തുകളിൽ അലഞ്ഞും അന്തിയുറങ്ങിയും കഴിയുന്ന കുട്ടികളെ സംരക്ഷിച്ച് വിദ്യാഭ്യാസം നൽകാൻ താനേ നഗരം, ഇവിടെ അല്ല കേട്ടോ, താനേ നഗരം ആരംഭിച്ച പദ്ധതിയാണ് ബാലസ്നേഹി. അപ്പം ഞാൻ ആ ഒരു പദ്ധതിയുടെ ലക്ഷ്യം കണ്ടതുകൊണ്ടാണ് ഇതിലൂടെ ഇൻക്ലൂഡ് ചെയ്തത്. നല്ലൊരു ലക്ഷ്യമാണ്. നിരത്തുകളിൽ അലഞ്ഞു തിരിഞ്ഞും അന്തിയുറങ്ങിയൊക്കെ കഴിയുന്ന കുട്ടികളെ കണ്ടെത്തി വിദ്യാഭ്യാസം നൽകാനായിട്ട് നമ്മുടെ താനേ നഗരം ആരംഭിച്ച പദ്ധതിയാണ് ബാലസ്നേഹി എന്ന് പറയുന്ന പദ്ധതി. അടുത്ത്, കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ചിരി പദ്ധതി. അല്ലേ? നമുക്ക് ചിരിക്കുമ്പോൾ നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയും അല്ലേ? അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനായി നമ്മുടെ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ചിരി പദ്ധതി. ചിരി പദ്ധതി. അടുത്തത്, പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന 2, 5, 8 ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശ്രദ്ധ പദ്ധതി. അതിൻ്റെ ഫുൾ പേരെന്ന് പറയുന്നത് ശ്രദ്ധ മികവിലേക്കൊരു ചുവട്. ഇപ്പോൾ 2ാം ക്ലാസ്സിലും 5ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും അവരുടെ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശ്രദ്ധ മികവിലേക്കൊരു ചുവട്. നമ്മൾ കോമൺലി ശ്രദ്ധ എന്നാണ് കേൾക്കുന്നത്. ഈ കുട്ടികളെ ഉച്ചയ്ക്കൊക്കെ ഇരുത്തി അധ്യാപകർ എന്താണ് പറഞ്ഞു കൊടുക്കുന്നത് കാണാം, അക്ഷരങ്ങളും അതുപോലെ മാത്സും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത് കാണാം. അപ്പോൾ ഇതിൻ്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് 2, 5, 8 ക്ലാസ്സുകളിലെ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളാണ് എന്ന് ഓർത്ത് വെക്കുക. ശ്രദ്ധ മികവിലേക്കൊരു ചുവട്. അടുത്തത്, പല കാരണങ്ങളാൽ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് നവപ്രഭ. അപ്പം നവപ്രഭ, നവം എന്ന് വെച്ചാൽ 9ആണല്ലോ. അപ്പോൾ 9ാം ക്ലാസ്സിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനായിട്ടുള്ള പദ്ധതിയാണ് നവപ്രഭ. കാരണം അവർ ആ 10ലേക്ക് കടക്കുന്നതിന് മുൻപ് അവരുടെ പഠന നിലവാരം ബാക്കിയുള്ള കുട്ടികളോടൊപ്പം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആ 9ാം ക്ലാസ്സിൽ തന്നെ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തുകയും അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള എന്താണ് വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുന്ന പദ്ധതിയാണ് നവപ്രഭ പദ്ധതി. അപ്പോൾ ഇന്ന് 25 പദ്ധതികളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുൻപത്തെ ക്ലാസ്സുകളിലുമായിട്ട് ഒരുപാട് വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികൾ ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്കൊന്ന് പെട്ടെന്ന് ഒന്നുകൂടെ ഒന്ന് കടന്നു പോകാം ഓരോ പദ്ധതിയും. നവപ്രഭ പദ്ധതി എന്ന് പറയുന്നത് 9ാം ക്ലാസ്സിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന പദ്ധതിയാണ്. അതുപോലെ ശ്രദ്ധ എന്താണ്? 2, 5, 8 ക്ലാസ്സുകളിൽ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അവരെ കണ്ടെത്തി വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതി, അവരുടെ പഠന നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കൈത്താങ്ങ് കൊടുക്കുന്ന പദ്ധതിയാണ് ശ്രദ്ധ. അതുപോലെ ചിരി പദ്ധതി കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി. ഇനി എന്താണ് ബാലസ്നേഹി? ബാലസ്നേഹി താനേ നഗരമാണ് അത് കൊണ്ടുവന്നത്. എന്തായിരുന്നു അതിൻ്റെ ലക്ഷ്യം? നിരത്തുകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കുട്ടികളെയും അതുപോലെ അന്തിയുറങ്ങി നടക്കുന്ന കുട്ടികളെയൊക്കെ കണ്ടെത്തി അവർക്ക് വിദ്യാഭ്യാസം നൽകാനായിട്ട് താനേ നഗരം ആരംഭിച്ച പദ്ധതിയാണ് ബാലസ്നേഹി.
അതുപോലെ ബാലകേരളം, കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായിട്ട് നമ്മുടെ സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബാലകേരളം. ഇനി മിഴി പദ്ധതി, 6 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളിലെ കാഴ്ച പരിമിതി കണ്ടെത്തി പരിഹരിക്കാനുള്ള പദ്ധതിയാണ് മിഴി. ഇനി സ്പെക്ട്രം, ഓട്ടിസം ബാധിച്ച കുട്ടികളെ പരിചരിക്കുന്നതാണ് സ്പെക്ട്രം. ബാലമുകുളം, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. ഇനി ക്ലിക്ക് എന്ന് പറയുന്നത് എന്താണ്? ഭിന്നശേഷി കുട്ടികൾക്ക് ഫോട്ടോഗ്രാഫിയിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് ക്ലിക്ക്. ഇനി വിദ്യാകിരണം, ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് ധനസഹായം നൽകുന്നതാണ് വിദ്യാകിരണം പദ്ധതി. ശ്രുതിപാഠം, കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കുള്ള ശബ്ദപുസ്തക ലൈബ്രറി പദ്ധതിയാണ് ശ്രുതിപാഠം. ഇനി ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമും വാങ്ങുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി പദ്ധതി. വിദ്യാജ്യോതി പദ്ധതി. വിദ്യാകിരണം നമ്മൾ പറഞ്ഞതാണ്. പ്രൊജക്ട് എക്സ് എന്താണ്? കൗമാരക്കാർക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പദ്ധതിയാണ് പ്രൊജക്ട് എക്സ്. നവചേതന, സ്കൂൾ വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗം തടയുന്നതിനും അതിന് പരിഹാരം കണ്ടെത്തുന്നതിനും വേണ്ടി നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ആരംഭിക്കുന്ന പദ്ധതിയാണ് നവചേതന. ഇനി ഹെൽത്തി കിഡ്സ്, പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളുടെ സമഗ്ര കായിക പരിപോഷണത്തിനും അതുപോലെ കായിക സാക്ഷരത ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയുള്ള പദ്ധതിയാണ് ഹെൽത്തി കിഡ്സ്. ഇത് ആരംഭിച്ചത് SCERT ആണ് എന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി അംഗൻ ജ്യോതി, സംസ്ഥാനത്തെ അങ്കണവാടികളെ ഊർജ്ജ സ്വയം പര്യാപ്തമാക്കാനുള്ള പദ്ധതിയാണ് അംഗൻ ജ്യോതി പദ്ധതി. ഇനി വർണ്ണക്കൂടാരം, പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കാനായിട്ടുള്ള പദ്ധതിയാണ് വർണ്ണക്കൂടാരം. കെ റീപ്പ് എന്താണ്? സംസ്ഥാനത്തെ സർവകലാശാലകളും കോളേജുകളും ഒരൊറ്റ സോഫ്റ്റ്വെയറിന്റെ കീഴിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് കെ റീപ്പ്. ഇനി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രബന്ധു. ഇനി എന്താണ് സമഗ്ര പോർട്ടൽ? 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങളുടെ ഡിജിറ്റൽ പതിപ്പുകൾ ലഭ്യമാക്കാൻ ആരംഭിച്ച വെബ് പോർട്ടലാണ് സമഗ്ര. അപ്പോൾ അത് സമഗ്രയാണെന്ന് ഓർത്തിരിക്കുക. നമുക്ക് ഇന്റർവ്യൂ ബോർഡിൽ പോകുമ്പോൾ ചിലപ്പോൾ അവർ വേറെ രീതിയിൽ ചോദിക്കാം. അപ്പോൾ നമ്മൾ കേട്ട ഭാവം നടിക്കാതെ ഒന്നും ഇരിക്കരുത്. എന്താണ്? സമഗ്രയാണ്. കാരണം നമ്മൾ ടെക്സ്റ്റ് ബുക്കൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നത് സമഗ്ര പോർട്ടലിൽ നിന്നാണ്. അപ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ നാണക്കേടാണ്. സമഗ്ര പോർട്ടൽ ഓർത്ത് വയ്ക്കുക. ഇനി സംവാദം എന്താണ്? സ്കൂൾ വിദ്യാർത്ഥികളെ പൗരബോധമുള്ളവരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹൈക്കോടതി ലീഗൽ സർവീസസ് കമ്മിറ്റി ആവിഷ്കരിച്ച പദ്ധതിയാണ് സംവാദ പദ്ധതി. സേവാസ് എന്ന് പറയുന്നത് സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവരുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായിട്ട് സമഗ്ര ശിക്ഷ കേരള നടപ്പാക്കുന്ന പദ്ധതിയാണ് സേവാസ്. ഇനി സാരഥി പദ്ധതി എന്ന് പറഞ്ഞാൽ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കാനായി UGC ആരംഭിച്ച പദ്ധതിയാണ് സാരഥി. ഇനി കെടാവിളക്ക്, സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയാണ് കെടാവിളക്ക്. 1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികളാണ് ഇതിൻ്റെ ഉപഭോക്താക്കളെന്ന് ഓർത്തിരിക്കുക.
ഇനി ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും പദ്ധതികളാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ക്ലാസ് ആണ് കേട്ടോ, വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളുടെ മൂന്നാമത്തെ ക്ലാസ് ആണ്. അപ്പോൾ ബാക്കി ക്ലാസ്സുകൾ കാണാത്തവർ അതും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണ് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. എല്ലാവരും എന്ത് ചെയ്യുക, ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള കുറച്ചധികം ക്ലാസ്സുകൾ ചാനലിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചാനലിൽ പുതിയ SCERT ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ്സും എടുത്തിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസും സോഷ്യൽ സയൻസും കംപ്ലീറ്റ് ആയി. അതുപോലെ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ അതാത് ഫോൾഡർ നോക്കി ആ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി, പ്ലേലിസ്റ്റ് ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക. ഓക്കെ, അപ്പോൾ INTERVIEW attend ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ thank you all.